എരഞ്ഞിപ്പാലത്തെ ലോഡ്ജിൽ യുവതിയെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ പോലീസിന്റെ തെളിവെടുപ്പ് നടപടികൾ ആരംഭിച്ചു. ഫസിലയെ കൊലപ്പെടുത്തിയ ലോഡ്ജ് മുറിയിൽ എത്തിച്ചായിരുന്നു തെളിവെടുപ്പ്. കൊല നടന്ന മുറിയിൽ നിന്നും ഫോറൻസിക് സംഘം ശേഖരിച്ച തെളിവുകളും യുവാവിൽ നിന്നും ശേഖരിച്ച തെളിവുകളും അടിസ്ഥാനമാക്കിയാണ് തെളിവെടുപ്പ് നടപടികൾ പുരോഗമിക്കുന്നത്.
കോഴിക്കോട് എരഞ്ഞിപ്പാലത്തെ ലോഡ്ജിൽ യുവതിയെ കൊലപ്പെടുത്തിയ കേസിൽ റിമാൻഡിലായ തിരുവില്വാമല മല്ലശമംഗലം കുതിരാമ്പാറയ്ക്കൽ അബ്ദുൾ സനൂഫിനെ കസ്റ്റഡിയിൽ ലഭിച്ചതിനു ശേഷമാണ് കേസുമായി ബന്ധപ്പെട്ട് തെളിവെടുപ്പ് ആരംഭിച്ചത്. കൊല നടന്ന മുറിയിൽ നിന്ന് ഫോറൻസിക് സംഘം ശേഖരിച്ച തെളിവുകളും യുവാവിൽ നിന്ന് ശേഖരിച്ച തെളിവുകളും അടിസ്ഥാനമാക്കിയാണ് ആദ്യഘട്ട തെളിവെടുപ്പ് ആരംഭിച്ചത്. വരും ദിവസങ്ങളിൽ കൊലപാതകത്തിനു ശേഷം വസ്ത്രം മാറിയ പാലക്കാട്ടെ സ്വകാര്യ കേന്ദ്രത്തിലും മൊബൈൽ ഫോൺ വിൽപ്പന നടത്തിയ ബാംഗ്ലൂരുവിലും പ്രതിയുമായി തെളിവെടുപ്പ് നടത്തും. യുവതിയെ കൊലപ്പെടുത്തിയതിനു പിന്നാലെ കാറിൽ പാലക്കാടെത്തിയ പ്രതിയെ വെള്ളിയാഴ്ച ചെന്നൈയിലെ ആവഡിയിൽ വെച്ചാണ് പോലീസ് പിടികൂടുന്നത്. മലപ്പുറം വെട്ടത്തൂർ തേലക്കാട് പന്താലത്ത് ഹൌസിൽ ഫസീലയെയാണ് ചൊവ്വാഴ്ച രാവിലെ ലോഡ്ജ് മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. യുവതിയുടെ മരണം കൊലപാതകമാണെന്ന് പിറ്റേ ദിവസം പോലീസ് സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. സനൂഫും ഫസീലയും നവംബർ 24-ന് ഞായറാഴ്ച 3 ദിവസത്തേക്കാണ് ലോഡ്ജിൽ മുറിയെടുത്തത്. ലോഡ്ജ് ജീവനക്കാർ ചൊവ്വാഴ്ച രാവിലെ നോക്കിയപ്പോഴാണ് യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. സനൂഫിന്റെ പേരിൽ ഫസീല നേരത്തെ പീഡനക്കേസ് കൊടുത്തിരുന്നു. ഇതിന്റെ വൈരാഗ്യമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് സനൂഫ് പോലീസിന് മൊഴി നൽകിയിരുന്നു. News bureau, Kozhikode.